മുത്തശ്ശിരാമായണം പുരാണ കഥകളും ധാർമ്മിക സന്ദേശങ്ങളും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് മുത്തശ്ശി കഥകളിലൂടെ പകർന്നു വന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. ഇടക്കാലത്ത് ആ നല്ല സമ്പ്രദായത്തിന് ഊനം തട്ടിയത് നമ്മുടെ സാംസ്കാരിക മേഖലയെ സാരമായി ബാധിച്ചിരിക്കുകയാണല്ലോ. ആ പഴയ പാരമ്പര്യത്തെ അനുസ്മരിക്കാനും അതുവഴി പുതിയ തലമുറയെ നല്ല വഴിക്ക് നയിക്കാനും ഈ മുത്തശ്ശി രാമായണം പ്രയോജകീഭവിക്കും എന്ന പ്രത്യാശയോടെ ഈ ലഘുകൃതി അവതരിപ്പിക്കുന്നു. ബാലഗോകുലം കോഴിക്കോട് മഹാനഗർ അധ്യക്ഷനും പ്രസിദ്ധ ആധ്യാത്മിക പ്രഭാഷകനും ശാസ്ത്രകാരനുമായ ശ്രീ പട്ടയിൽ പ്രഭാകരനാണ് ഈ ലഘുകൃതി തയ്യാറാക്കിയത്. അദ്ദേഹത്തോടുള്ള കടപ്പാട് വാക്കുകൾക്കതീതമാണ്. ബാലകാണ്ഡം. വെറ്റിലച്ചെല്ലമെടുത്തു വെച്ച് മുത്തശ്ശിയൊന്നു മുറുക്കി കണ്ണടച്ചൊന്നു ജപിച്ചു. പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. പണ്ട് ദശരഥ മന്നൻ മക്കളില്ലാതെ ദുഃഖിച്ച കാലം. പുത്രകാമേഷ്ടി കഴിച്ച് മക്കളുണ്ടായി നാലു പേരപ്പോൾ. മുത്തശ്ശി ഉള്ളം തെളിഞ്ഞ് ചൊല്ലി രാമ ഹരേ ജയ രാമ. രാമനെ പേറ്റു കൗസല്യ. കൈകേയിക്ക് പിറന്നു ഭരതൻ. ലക്ഷ്മണ ശത്രുഘ്നനല്ലോ സുമിത്രയ്ക്ക് രണ്ടു സുതന്മാർ. പണ്ട് ദശരഥ ദശരഥ മന്നൻ മക്കളില്ലാതെ ദുഃഖിച്ച കാലം പുത്രകാമേഷ്ടി കഴിച്ചു. മക്കളുണ്ടായി നാലു പേരപ്പോൾ. മക്കളിൽ മൂത്തവൻ രാമൻ സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരം. ലക്ഷ്മി ഭഗവതിയല്ലോ ജനകാത്മജയാകിയ സീത. മുത്തശ്ശി കയ്യിണ കൂപ്പി ചൊല്ലി രാമ ഹരേ ജയ രാമ. ബാലകനാകിയ രാമൻ ബലവാനെന്നൊരിക്കൽ തെളിഞ്ഞ് രാക്ഷസന്മാരെ അകറ്റി യാഗരക്ഷയും ചെയ്ത് മുനിക്കായി. മുത്തശ്ശി അത്ഭുതത്തോടെ ചൊല്ലി രാമാ ഹരേ ജയ രാമ. താടകയെ കൊല ചെയ്തു. ജനകാലയത്തിൻ ജനകാലയത്തിങ്കലണഞ്ഞ് വൻപിച്ച വില്ല് കുലച്ച് രാമചന്ദ്രനും സീതയെ വേറിട്ടു. മുത്തശ്ശി ഒന്നു നിവർന്നു ചൊല്ലി രാമാ ഹരേ ജയ രാമ. മറ്റൊരു വില്ലുമായെത്തി മാർഗമധ്യത്തിൽ ഭാർഗവരാമൻ ആ വില്ലു വാങ്ങിക്കുലച്ചു. രാമരാമുനി ദർപ്പമടക്കി. മുത്തശ്ശി കോരിത്തരിച്ചു ചൊല്ലി രാമാഹരേ ജയ രാമ. ബാലകാണ്ഡം കഥ പാടി. മെല്ലെ മുത്തശ്ശി ഒന്നെഴുന്നേറ്റു. ബാലകന്മാരും തൊഴുതു ചൊല്ലി രാമ ഹരേ ജയ രാമ.